ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഇരുമ്പാമ്പുളിയും പരിപ്പും കൂടിയിട്ടൊരു കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പരിപ്പ് വേവിച്ചെടുക്കാം. ആദ്യം പരിപ്പ് കഴുകണം. അപ്പോൾ നമ്മൾ പരിപ്പ് കഴുകിയെടുത്തിട്ടുണ്ട്. നമുക്കത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട് ഇട്ട് കൊടുക്കുക. ഒരു പരിപ്പ് വേവാനൊക്കെ ഇപ്പം എത്ര വിസിൽ വേണ്ടതെന്ന് എല്ലാവർക്കും അറിയാം. എന്നാലും ഒരു 3 വിസിൽ കൊടുക്കാം നമുക്ക്. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. കുക്കർ വെച്ച്. അപ്പം നമുക്ക് ഇരുമ്പാമ്പുളിയും പരിപ്പിലേക്കും തേങ്ങ അരച്ചെടുക്കുക. ഇപ്പോൾ ഒരു അരമുറി തേങ്ങ ഇട്ടത്. ഒരു 2-3 ചെറിയ ഉള്ളി, പിന്നെ ഒരു വെളുത്തുള്ളി, ഒരു 2 നുള്ള് ജീരകം. കുറച്ച് ജീരകം മതി കേട്ടോ, അല്ലെങ്കിൽ നല്ല കുത്തായിരിക്കും കറിക്ക്. നമ്മുടെ കറിക്കനുസരിച്ച് ജീരകം എടുക്കുക. നമ്മൾ വെക്കണതിനനുസരിച്ചാണ് ഇപ്പോൾ നമ്മൾ എടുത്തത്. നമുക്കിതിലേക്ക് അരയ്ക്കാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അരച്ചെടുക്കുക. അപ്പോൾ നമ്മൾ തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. മാറ്റി വയ്ക്കുക. നമുക്ക് നോക്കാം. നമ്മുടെ പരിപ്പൊക്കെ ഇവിടെ വെന്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് ഇരുമ്പാമ്പുളി ഇട്ട് കൊടുക്കുക. നമ്മൾ കഴുകി വെച്ചതാണ് നുറുക്കിയിട്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മളിത് കുക്കറിലടിക്കണ്ട കേട്ടോ. ഇരുമ്പാമ്പുളിക്ക് അധികം വേവൊന്നുമില്ല. കുക്കറിലടിച്ചിട്ടുണ്ടെങ്കിൽ അത് വെന്തുടഞ്ഞു പോവും. നമുക്കിത് അടുപ്പത്ത് തന്നെ വെച്ച് കൊടുക്കുക. ഇതിൽ ഉപ്പിട്ട് കൊടുക്കുക. ഇതിന് പാകത്തിന് ഉപ്പ് ചേർക്കുക.
കറിവേപ്പില ചേർക്കുക. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കാം. നമ്മുടെ കറി വെച്ച് കൊടുക്കാം. നമുക്കൊരു പച്ചമുളക് ചേർക്കാം. അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് കറി ഒന്ന് തുറന്ന് നോക്കാം. കറിയുടെ ഇരുമ്പാമ്പുളിയും പരിപ്പൊക്കെ നന്നായിട്ട് യോജിച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് അരപ്പ് ഒഴിച്ചു കൊടുക്കുക. തേങ്ങ അരച്ചത് നമുക്ക് ഒഴിക്കുക. നമ്മുടെ ഇരുമ്പാമ്പുളിയും പരിപ്പും കൂടെ കറി റെഡി ആയിട്ടുണ്ട്. ഒന്ന് തിളച്ചാൽ മതി കേട്ടോ. നമുക്ക് കറിയിലൊന്ന് ഉപ്പുണ്ടോ നോക്കുക. കുറച്ച് ഉപ്പും കൂടി ഇടണം. കറി തിളച്ചിട്ടുണ്ട്. നമുക്ക് വാങ്ങി വെക്കാം. കടുക് വറുത്തിടാം. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കടുക് ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് ഉണക്കമുളക് ഉണ്ടെങ്കിൽ ഇപ്പം ഇട്ട് കൊടുക്കുക കേട്ടോ. എൻ്റെ കയ്യിലില്ലാത്ത കാരണം ഞാനിടാത്തത്. നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇതെടുത്തിട്ട് ഇതിലേക്ക് ഒഴിക്കാം. ഇരുമ്പാമ്പുളി പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്കിതിലേക്ക് കറി എടുക്കാം. അപ്പം നമ്മുടെ ഇരുമ്പാമ്പുളിയും പരിപ്പും കറി ഇതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റുള്ള കറിയാണ് ചോറിനൊക്കെ.